പോലീസുകാർ വരെ കണ്ടെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കണ്ടെടുത്ത് വടിവാളാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ചോട്ടാ നല്ല അടിപൊളി സ്മൂത്ത് അല്ലേ?
സൗണ്ട് പോലും ഇല്ല.
ഒന്നുമില്ല, സൈലന്റ് ആയിട്ട് പോവല്ലേ?
സൈക്കിൾ പോകുന്നത് അറിയത്തില്ല. പേര് കുഞ്ഞുമോൻ എന്നാണ്. ഞാൻ വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്. ഇത് ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്, ഞാൻ കൊടുക്കില്ല. ബുള്ളറ്റിൻ്റെ ശിഷ്ടമാണ് ഇത് മൊത്തം. ഇത് ഒരുപാട് പേര് 1ലക്ഷം രൂപ വരെ വില പറഞ്ഞിട്ടുള്ളതാണ്. ഇതിലാണ് യാത്ര. വണ്ടികളെല്ലാം ഉണ്ട്, വണ്ടികളൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് കുഞ്ഞുനാൾ മുതലേ കാണുന്ന ഈ റാലിയോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ് ഈ സാധനം കൊടുക്കാത്തത്. വേറെ ഒരുപാട് സൈക്കിളുകളുണ്ട്, പക്ഷേ എന്നാലും അതൊന്നും നമുക്ക് സുഖമല്ലേ, ഇതാണ് സുഖം. ഇത് ഇവിടുന്ന് ഞാൻ അമ്പലപ്പുഴയൊക്കെ പോകുന്ന ഈ സൈക്കിളിലാണ്, വളഞ്ഞ വഴി.